ഇതാണ് വിമാനങ്ങളിലെ ബ്ലാക്ക് ബോക്സ് എന്നറിയപ്പെടുന്ന ഫ്ലൈറ്റ് റെക്കോർഡർ. വിമാനങ്ങൾ അപകടത്തിൽപ്പെട്ടാൽ അതിനു പിന്നിലുള്ള കാരണത്തെ മനസ്സിലാക്കുവാൻ വേണ്ടി flight data recorder, cockpit voice റെക്കോർഡറുകളിലെ അതാത് വിവരങ്ങൾ വളരെ സുരക്ഷിതമായി ശേഖരിച്ചു വെക്കുന്ന ഒരു ഉപകരണമാണിത്. 1953-ൽ ഡേവിഡ് വാരൻ എന്ന ഓസ്ട്രേലിയൻ സയന്റിസ്റ്റിന്റെ പിതാവ് വിമാനാപകടത്തിൽപ്പെട്ട് മരണപ്പെട്ടതിനെ തുടർന്നാണ് ഇത്തരം ഒരു ഡിവൈസിന്റെ പ്രോട്ടോടൈപ്പ് 1958-ൽ നിർമ്മിച്ചെടുക്കുന്നത്. 500 കിലോമീറ്റർ വേഗതയിൽ ഇടിച്ചിറങ്ങിയാൽ പോലും ബ്ലാക്ക് ബോക്സിന് കേടുവരാതിരിക്കാൻ 3400 ജി ഫോഴ്സ് വരെ ഇതിന് അതിജീവിക്കാനാകും. 1100 ഡിഗ്രി സെൽഷ്യസ് ചൂടിനെ ഒരു മണിക്കൂറോളവും കടലിനടിയിൽ 6000 മീറ്റർ താഴ്ചയിൽ ഒരു മാസം വരെ ഡേറ്റകളെ സംരക്ഷിക്കുവാൻ ബ്ലാക്ക് ബോക്സിന് ആവും. അതുപോലെ തന്നെ അപകടത്തിൽ പെട്ടുപോയാലും വേഗം തിരിച്ചറിയാനായി ബ്ലാക്ക് ബോക്സിന് ബ്രൈറ്റ് ഓറഞ്ച് നിറവുമാണ് പേരിന് നീതി പുലർത്താത്ത രീതിയിൽ ബ്ലാക്ക് ബോക്സിന് നൽകിയിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.